ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ നേതൃത്വത്തിൽ പുതുവർഷാഘോഷവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും ലിയോ ക്ലബിന്റെ ഉദ്ഘാടനവും 10-ാമത്തെ ചാർട്ടർ ഡേ ആഘോഷവും നടന്നു. First District Vice Governor Lion Jayakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഭിപ്രായം പറയുന്നത് ആൾക്ക് ആ വീഡിയോ എടുത്തിട്ടൊന്ന് കാണിച്ചു കൊടുക്കണം. ആളുടെ കാറിൽ നന്നായി കളിച്ചിരിക്കുന്നത് മുടിയാണ്. അതിൽ നല്ലൊരു ടീമിനെയാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രസംഗിക്കാനുള്ള വലിയ മൂഡൊന്നും എനിക്കും പാത്താടൻജിക്കും ഉണ്ടാവില്ല. ആസ് എ കസ്റ്റം എന്നുള്ള നിലയിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാനും കഴിയില്ല. Lion Vilwadri Pampady is making a history here. വേറൊന്നുമല്ല, അവർ International President Lion Fabricio Oliveira.
Thiruvilwamala Dhana റിസോർട്ടിൽ വെച്ച് നടന്ന പരിപാടിയിൽ First District Vice Governor Lion Jayakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും പുതുതായി ക്ലബിൽ ചേർന്ന അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
ഇന്റർനാഷണലിന്റെയും ഡിസ്ട്രിക്റ്റിന്റെയും ക്ലബിന്റെയും കോൺസ്റ്റിറ്റ്യൂഷനും ബൈലോസും പാലിച്ചു കൊള്ളാമെന്നും എല്ലാ മീറ്റിങ്ങുകളിലും പങ്കെടുത്തു കൊള്ളാമെന്നും.
പ്രസിഡന്റ് VK Viswanathan അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ കൃഷ്ണകുമാർ പുലേരി ആമുഖ പ്രഭാഷണം നടത്തി. Past District Governor Lion Saju Antony Pathadan പുതിയ ജൂനിയർ വിങ്ങായ ലിയോ ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Secretary Lakshmipriya, District Coordinator Lion Prashanth Menon, Regional Chairperson Lion Mathai Palakkattu, Zone Chairperson Lion Ramkumar Pallakkattu, Chelakkara Press Club പ്രസിഡന്റും ലയൺസ് ക്ലബ് സോണൽ ചെയർപേഴ്സണുമായ ഗോപി ചക്കുന്നത്ത് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. ചടങ്ങിൽ pazhayannur മേഖലയിലെ മാധ്യമപ്രവർത്തകർക്ക് അനുമോദനവും ആദരവും ഉപഹാരവും നൽകി. ഈസ്റ്റ് പോസ്റ്റ് കോൺടെസ്റ്റിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.
പ്രതീക്ഷകൾക്ക് അപ്പുറമായിരുന്നു. Pranav, all the best. Thank you. അപ്പോൾ ശനിയാഴ്ച നോക്കി വെക്കാനുള്ള ഒരു കാരണം കൂടിയാണ്. അടുത്തായി രവി ചെറുകണ്ടത്ത്. ഒരു ഫാമിലി ക്ലബ്ബാണ്, കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ല. തീർച്ചയായിട്ടും നമ്മൾ PDG and PDG, both of them, please on this. നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നീക്കാം.
RC ZC ACP ഒന്ന് പിന്നുകളൊന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
തുടർന്ന് ബ്രാവോ ഒറ്റപ്പാലം നടത്തിയ സംഗീത വിരുന്നും നൃത്തനൃത്യങ്ങളും നടന്നു.
മാണിക്യത്തിരിത്തുമ്പ നീട്ടി പൂത്തൊരു പൊൻവെയിൽ.
Right Vision News, Thiruvilwamala.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.